Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു day in my ലൈഫാണ്. ഇന്ന് രാത്രി മിന്നുക്കുട്ടിക്ക് നമ്മുടെ നാട്ടിലൊരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോസ്റ്റ്യൂം എടുക്കാനായി ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി. രാവിലെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തളിപ്പറമ്പിലെത്തിയപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ കണ്ണൂരിലേക്കാണ് പോയത്. മിന്നുക്കുട്ടിയുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമും ഞങ്ങൾ എടുക്കാറുള്ളത് പുതിയ തെരു ശങ്കർ കോസ്റ്റ്യൂമിൽ നിന്നാണ്. ഡ്രസ്സ് എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കണ്ണൂരിൽ മറൈൻ എക്സ്പോ കാണാൻ വേണ്ടിയാണ്. അവിടെ പതിനൊന്ന് മണിക്കാണ് ഓപ്പൺ ടൈം എന്നാണ് എഴുതി വച്ചിരുന്നത്. പക്ഷേ നമ്മൾ അവിടെ ഇറങ്ങിയപ്പോഴാണ് അറിയുന്നത് നാല് മണിക്ക് മാത്രമേ തുറക്കുകയുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തതിന് ശേഷം കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കണ്ണൂർ കോട്ടയിലേക്കാണ്.
ഇതാണ് സെന്റ് ഏഞ്ചലസ് ഫോർട്ട്. ആ കോട്ടേൻ്റെ പേരാണ്. ഒന്നിങ്ങോട്ട് മുഖം കാണിച്ചേ, നിങ്ങളെ മുഖം കണ്ടോട്ട് ആൾക്കാർ. നമ്മളിങ്ങനെ തേരാപ്പാല നടക്കുകയാണ്, ഒരു പണിയുമില്ലാണ്ട്. ബാ കാക്ക തലയിൽ അപ്പിട്ടൊക്കണ്ട. ഇഷ്ടംപോലെ കാക്കി വവ്വാലിനെ കണ്ടട കൊറോണ പിടിക്കൂടാ.
കൊറോണ അല്ല, നിപ്പ വൈറസ്. നിപ്പളും കുപ്പി കുടിച്ചാൽ
എല്ലാം കണക്കന്നെ, എല്ലാ വൈറസും ഉണ്ട്. എൻ്റെ അപ്പ നിപ്പിളല്ലടാ നിപ്പ വൈറസ്.
നിപ്പളും കുപ്പി കുടിച്ചാൽ നിപ്പ വൈറസ്. Nipah virus.
നമ്മളെന്ത് കാണാനാ വന്നിനി?
കോട്ട.
ഈടെ കോട്ട കാണാൻ. കണ്ണൂരെന്തിനാ വന്നിനി?
കണ്ണൂർ കോട്ട
എക്സ്പോ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇപ്പൊ ആടെ വെച്ചിന് നാല് മണിക്കാണ്. അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നര അതിനത്രേ സമയം.
അത് അപ്പം നമ്മള് നേരം കൂട്ടാൻ വന്നു.
നമ്മളിങ്ങനെ നേരം കൂട്ടാൻ വേണ്ടി കോട്ടയിൽ വന്നു.
അതിനവിടെ ഒരു ഐസ്ക്രീം പൊടിയുണ്ട്, അതുകൊണ്ട്
ഉണ്ണിക്ക് ഐസ്ക്രീം വേണടാ.
ആ
ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഐസ്ക്രീമും വാങ്ങിയിട്ടാണ്. എൻ്റെ ഐസ്ക്രീം വെച്ച് അലിഞ്ഞു പോയാ. ഉണ്ണിക്കുട്ടൻ ഐസ്ക്രീം കൊടുത്തു. ഉണ്ണിക്കുട്ടൻ അങ്കിളോട് പറഞ്ഞു കടലില്ലാതെ ഐസ്ക്രീം വേണമെന്നല്ലേ.
ഒന്ന് പിടി മിന്നിച്ച്.
ഒരു പണിയുമില്ലാതെ രണ്ടാൾക്കാർ,
രണ്ടാൾക്കാരല്ല, ഇവിടെ ആൾക്കാരുണ്ട്,
അല്ല സോറി മൂന്നാൾക്കാർ. ഇതാ
ഇവിടെ ഒരാളുണ്ട്.
ഓനോ ഒഴിഞ്ഞോണ്ട് ഓനോ ഓടി വരുക. കണ്ണൂർ ഫോർട്ട് പൊരിവെയിലാണ്. പക്ഷെ ആടെ മാവിൻ്റെ അടുത്ത് പോയിരിക്കാം നമുക്ക്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അതുകൊണ്ട് ഇവർക്ക് രണ്ടാൾക്കും ടിക്കറ്റ് വേണ്ട. ഇവൻ കുട്ടിയാണ്, അവൻ്റെ വിചാരം വലിയ ആളാന്നാന്ന്. വലിയവർക്ക് ടിക്കറ്റിന് ഇരുപത്തഞ്ച്. എടീ വെയിലത്ത് വേണ്ടടാ, ഇതെല്ലാം നമ്മൾ നൂറോട്ടം വീഡിയോ പിടിച്ചതാണ്.
ഓ നേരത്തെ.
ഏട്ടനെ അനുകരിക്കുന്ന നീ അങ്ങനെ കളിയാക്കല്ലേ, ഓൻ ചാടും. ഏട്ടൻ ചാടിയ പോലെ മൂ ചാടണല്ലേ, മൂക്ക് കുത്തി വീഴല്ലേ. വാവ്,
അങ്ങനല്ല, എന്നാലും
എന്നാലും ജയിച്ചില്ലേ. നീ അത്ര പോലെ ഇൻസൾട്ട് ആക്കണ്ട അല്ല ഉണ്ണിക്കുട്ടാ. ഇങ്ങനെ കുപ്പി വെള്ളം പിടിച്ചിരിക്കുന്നത്. എടാ കുപ്പി തൊള വരുവേ.
തൊളയൊന്നും വരില്ല.
ഇത് നല്ല ഇതെല്ലാം കണ്ട പണ്ടത്തെ മുള്ളൻഡോറാന്ന് മനസ്സിലായ?
അതിൽ ഇപ്പെല്ലാം ഇളകിയാൻ വരുന്നു, ഇളകാന്.
ആ ഈ മുള്ളൻഡോ ബ്രിട്ടീഷുകാരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടേണ്ട ഡോറാന്ന്. ഇപ്പം പിന്നെ ബ്രിട്ടീഷുകാർ വരാതുകൊണ്ട് സാറില്ല, പൊട്ടിയാലും. എടാ വെള്ളം ഇപ്പം തന്നെ തീർക്കണ്ടവാ. ഒരു മാങ്ങ വറുക്കോന്ന്. ഇതെനക്കൊരു മാങ്ങ കിട്ടി, നല്ല മാങ്ങ. ഫുള്ള് കടിച്ചിട്ടതാടാ. എന്താ ഫുള്ള് മാവാ.
എനിക്ക് ഏറ്റവും വലിയ മാങ്ങ കിട്ടി, ഒരു കടുവില്ലാത്ത ഏറ്റവും വലുത്.
ഓ എന്തായാലും കണ്ട നീ?
മാവിന്റെ അത്ര വലുതാണ്, ഇതിനെക്കാട്ടും വലുത്.
വലിയ മാവാ. വേണ മാങ്ങ വേണ? കണ്ണൂർ കോട്ടയിൽ നിന്ന് കിട്ടിയ മാങ്ങ. ഇവന് വലിയ മാങ്ങ കിട്ടിയ നോക്കുന്ന. ഇത് വേണോ നിനക്ക്? തിന്നട്ടാ നിനക്ക് വേണ?
ഇത് ചെറിയ മാങ്ങ ഈനിയും കാട്ടി മധുരാണ് ഗൈസ്.
ഇതാ ടേസ്റ്റ്.
ചെറിയ മാങ്ങയാണ് ഈനിയും കാട്ടി മധുരം.
നീ തിന്നാടെ
എന്റെ എത്ര ടേസ്റ്റ് ഉണ്ട് നോക്കട്ടെന്ന്. അത്ര ഇതല്ലേ,
ഉണ്ട്, നല്ല മധുരമുണ്ട്. പുളിയ മാങ്ങ.
ഈനിയും കാട്ടി രസമുണ്ടല്ലേ? അതിനെക്കാട്ടി
ചീഞ്ഞ ബിരിയാണി തിന്ന് വന്നിട്ട് അന്ന പാട് മാങ്ങ തിന്നുന്നു. ഒരു വസ്തുവിന് കൊള്ളാതെ ബിരിയാണി വാങ്ങി. നിറയെ മാങ്ങയാണ്, കുറേ താഴെ വീണിട്ടുണ്ട്.
ഇവിടെ ആരും പഠിക്കൂല.
നിറയെ മാങ്ങ വീണിട്ടുണ്ട്, പക്ഷെ എല്ലാം കടിച്ചിട്ട് വീണ് പൊട്ടുന്നതാമോ? അത് നോക്കി പിന്നെ എല്ലാം കടിച്ചിട്ട് തലയിൽ പോവുക. അങ്ങോട്ട് പോണ്ട് ഉണ്ണി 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 മതി വാ.
നിങ്ങൾ ഏത് പറയാന്ന്?
ഇങ്ങോട്ട് വാടാ. വേണ്ട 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 വേണ്ട, അങ്ങോട്ട് പോയിക്കൂടാ മോനെ. ഈ കമ്പി വേലി പൊട്ടിയോണ്ടാ, നീ കമ്പി വേലിന്റെ അപ്പുറം പൊക്കൂടാ. ഇങ്ങോട്ട് വാ, അല്ല റിസ്ക്കാ, ഇങ്ങോട്ട് വാ. അങ്ങനെ അനുസരിക്കാണ്ട് പോയവരാന്ന് വെള്ളത്തിൽ കിടക്കുന്നത്.
ആരാ അപ്പുറത്തെ മറ്റേ ആന്റിമാരാന്നില്ല, അവരാ
കടൽക്കരക്കുന്ന കാക്ക കൊത്തിയതായിരിക്കും.
കാക്കോട്ടിട്ട്.
നിങ്ങളെന്നാ പണി എടുക്കുന്നത്? രണ്ടും കൂടി നാല് കാലിൽ വീകാനാ?
ഇല്ല.
എന്ന് പറിക്കാനാണ്? ഏടി ഇപ്പ അത് വീവേ. അത് പൊട്ടൂല, വിട്ടേക്ക്. ഇപ്പൊ രണ്ടും കൂടി വീവേ. ഏടാ ഏടാ ഇപ്പൊ വീവേ ഉണ്ണി. അതിന് എനിക്ക്
സംഭവം. ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ വെച്ച് കൊടുത്തതാണ്. ഇന്നത്തെ നേരത്തെ പറിക്കുമ്പോ ഞാൻ ആക്കി കൊടുത്ത് കിരീടം.
കിരീടം ഉണ്ണിക്കുട്ടനാ മേച്ച്.
ഇങ്ങനെയാ. ഇനി മമ്മി, പക്ഷെ മമ്മിക്ക് രസമുണ്ടല്ലോ. പക്ഷെ അതിങ്ങനെയാ.
നീ എന്റെ കണ്ണോട്ടിക്കണ്ട.
ഓക്കെ, യാ മമ്മിക്ക് ഇതാ കിരീടം.
വെള്ളം കുടിക്കാൻ പോയവനെ കാണുന്നേ ഇല്ലല്ലോ. ശരി, ഇടുന്നല്ലോ മാങ്ങയെല്ലാം പറ. വേണ്ട, അറിയില്ല, ഇങ്ങോട്ട്. എന്റെ അമ്മ, ആരാ നിനക്ക് മാങ്ങ തന്നിനി?
ഒരേട്ടന്
ആ ഏട്ടന്മാര് പറിച്ചെന്നു.
ഞാൻ കൊള്ളിയെല്ലാം എടുത്തു കൊടുത്ത് കുറച്ചൊന്ന്
എടാ നിന്റെ ഇവിടെ സെക്യൂരിറ്റി മിക്കവാറും പിടിക്കൂട്ടാ. നമ്മള് പോകുമ്പോ ഇടുന്നോ?
ഇതിപ്പം.
ടേസ്റ്റുണ്ടാ? ഉം പുളിഞ്ച. ഏട്ടന്മാരെന്ന് വെച്ചാ ഇനി വേണോന്നാ? ഇതൊന്നും വേണ്ടാന്നാ?
നമ്മൾ തിന്നൂലെന്ന് വെച്ച് തന്നു.
ടേസ്റ്റ് ഉണ്ടാ?
വാങ്ങലല്ലേ?
വേണ്ട വേണ്ട
വാങ്ങി. ഇത് ഇതാ വാങ്ങി.
വേണ്ട, പച്ച മാങ്ങ എന്തിനാ?
വീട്ടിൽ പോയിട്ട് എത്ര അവര് പറിക്കുന്നുണ്ട്.
എൻ്റെ വീട്ടിൽ മാങ്ങിയില്ലേ? വേണ്ട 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 മതി.
കൊറേ മാങ്ങയുണ്ട്. ഇത് നല്ല മാങ്ങയാണല്ലേ? നല്ല പച്ച മാങ്ങ അല്ലേ?
അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്ത് വന്നിട്ട് അങ്ങനെ പറിക്കല.
ഇതിന്റെ കുഴിച്ച് തിന്നാൻ പറ്റൂലേ? ഇല്ല, തിന്നൂടാ. തിന്നാൻ കഴിയും, പക്ഷെ തിന്നൂടാ.
സെക്യൂരിറ്റി കണ്ടാ നിനക്ക് നല്ല വടീനെ കൊണ്ടൊരു അടി വെച്ച് തരും കേട്ടാ.
അതെടുത്ത് ബാഗിൽ വെച്ചോ. അത് നിങ്ങൾ കഴുക് കഴുക് കഴുകട്ട് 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 കഴുകട്ട്.
ഞാവൽപ്പഴം ഞാൻ മുകളിലുണ്ടടാ, അതാടാ നിറയെ എന്താ നോക്കിയേ, കാറ്റിന് വീകൂട്ടാ.
ആ ചെറിയാണ്.
കറിയാന്നേ ഡ്രസ്സിലാക്കി കൂടാ. നാവ് കാണിച്ചേ. ആ വയലറ്റ് കളറായി നിന്റെ നാവ്. ആ നീ മരത്ത് കയറിക്കോ.
ഒരു കൊള്ളിയുണ്ട് എന്റെ അടുക്ക, അതെടുക്കാം.
വേണ്ട, അങ്ങനെയൊന്നും പറിച്ചൂടാ.
ആടെ മാവിന്റെ അടുത്ത്
വേണ്ട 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 വേണ്ട, നിറയെ കാറ്റിന് വീകൂട്ടാ.
അതന്നെ
ആ
കിട്ടിയേക്ക് നല്ലത്.
എന്താ നാവ് കാണിച്ചേ?
അങ്ങനെ തിന്നുമ്മ.
ഡ്രസ്സിലാക്കലേ കൈ കഴുകണം. വാ, ഇത് നീ എപ്പങ്ക് തിന്നിനാ?
ഇനിയും
ഇത് എപ്പങ്ക് തിന്നിനാടാ?
ഇല്ല ഇല്ല.
ഏ ഇതാണ് ഞാവൽപ്പഴം കേട്ടാ. ഇതെല്ലാം പണ്ട് മമ്മിയെല്ലാം കുറേ പൊറക്കി തിന്നതാ. സീറ്റിലൊക്കെ അല്ലേ അവിടെ ഇരിക്കുന്നവരെ ഡ്രസ്സിലും കറിയാന്നേ.
ആ ഞാൻ ഇത് കഴുകിട്ടാക്ക. ഞാവിൽപ്പഴം ഇനി
കണ്ണൂർ കോട്ടയിൽ വന്നിട്ട് നമുക്ക് മാങ്ങ കിട്ടി, ഞാവൽപ്പഴം കിട്ടി. മാങ്ങ എടുത്ത് തലയിൽ വീഴും, നിറയെ മാങ്ങയുണ്ട്.
ആ പിന്നെ അത് ആടെ ആടെ കുറേ ഉണ്ട്. ഞാൻ കുറച്ചേ വറുത്തിട്ട് ആ കഴുകിയതാ.
കഴിയണ മോനെ.
അച്ഛനും താഴെ വീണിട്ട് പൊട്ടീനി.
അങ്ങനെ പൊരി വെയിലത്ത് നമ്മൾ കണ്ണൂർ എക്സ്പോ കാണാൻ തിരിച്ചെത്തി. ഭയങ്കര വെയിലാണ്. ഉണ്ണിക്കുട്ടനാ കരിഞ്ഞു.
കരിയുണ്ടാണെങ്കിൽ ഞാനിപ്പോ വെന്ത എരുമയായി പോയി.
ഇത് പതിനൊന്ന് മണിക്കല്ല കേട്ടോ ഓപ്പൺ, നാല് മണിക്കാണേ വൈകുന്നേരം. പതിനൊന്ന് മണിക്കൊന്ന് പുറത്ത് കണ്ടിട്ട് ആരും കയറണ്ട. ഇപ്പൊ ഇവിടെ കുറച്ചാൾക്കാർ നിൽക്കുന്നുണ്ട്.
ഇനി അഥവാ കേറിയാൽ നട്ടപ്പതിനെ വെയിലത്തിട്ടെല്ലാം നടക്കുക, അതുപോലെ പോകുക, തിരിച്ചു പോകുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ
എ പി ജെ അബ്ദുൽ കലാമില്ലേ, അവരെ പ്രതിമ. വാ.
എല്ലാം കാണേ. ഉണ്ണി നോക്കിയേ, പാണ്ട. ഏ ഓ ആ നിന്നെ കടിക്കുവേ ഉണ്ണി. എടാ തൊട്ടൂടെടാ, പൊട്ടിപ്പോവും. ഉണ്ണി, ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് ഇത് കേട്ടാ, A P J Abdul Kalam.
ഇതെല്ലാം നിങ്ങളാ കുച്ചിനെ.
ആ അയാളുടെ സംഭാവനകൾ അതാണ് എഴുതിയതെല്ലാം കണ്ട, ഓരോന്നുണ്ട് കണ്ട. പിന്നെ അതാരാന്നേ?
A P J Abdul Kalam
ആരാ നമ്മളെ
പതിനൊന്നാമത്തെ പ്രസിഡന്റ്.
അല്ലേ നമ്മള് ഫിഷിന്റെ അടുത്ത് പോന്നേ. അതപ്പുറത്ത്, ഇതിലേ നമ്മള് അപ്പുറത്തും ആട് കിടക്കുന്നുണ്ടാ.
ഇത് ഇതിന്റെ വലുതാ, ഇതിനെ തിന്നു.
അതിന്റെ വലുതൊന്നല്ല ഉണ്ടാ ഓർത്തു. ഓ ഇവിടെ ഉണ്ടാ.
ഇതാ.
ഉണ്ണി കണ്ട കണ്ട ഉണ്ണി എന്താ ഈ മീനെ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാ പലതരത്തിലുള്ള മീൻ നിങ്ങളെ അടുത്തേക്ക് വരും. ഇതാ.
ഈ മീനെ നമ്മൾ നേരത്തെ കണ്ടു. ഹലോ ഹലോ ഹലോ, ഇത് തരക്ക് വെച്ചിട്ടുണ്ടെങ്കിലേ തരക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെത്തും.
ആ
പിന്നെ പല്ലുന്നല്ലേ
ആ
തൊട്ടു.
അതെ, ഇതാ ഇതിന്റെ ഉള്ളില്
ആ
ഇതാ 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 പിന്നെ ഇവിടെ പേരുണ്ട്, ഇതാ മറൈനീൽ. നല്ല രസമുണ്ടല്ലേ? ഇതിനെ തൊട്ടാൽ ഇത് നമ്മളെ ഈ മുള്ള് വെച്ചിട്ട് ആക്രമിക്കും.
അത് നമുക്ക് തറച്ച വേണമെടുക്കോ?
പിന്നെ ഭയങ്കര വേദന.
ചെമ്മീൻ, ചെമ്മീനാണ്.
ചെമ്മീനാ
ആ ചെമ്മീനാണ്. അതിന്റെ തലാണ്ട് മനസ്സിലായി.
അത് ഇല്ല, അത് ചെമ്മീൻ.
ഇതെന്താ സാധനം? അത് ചെമ്മീൻ. അതിന്റെ പേരിൽ ഒരു പൊക്കളത്തെ കല്ലിന്റെ വില.
ഉണ്ണി നോക്കിയേ, അത് അവര് രണ്ടാളും ഫ്രണ്ട്സാണ്. അവര് ഫ്രണ്ട്സാണ് കേട്ടാ. മൂന്നാളുണ്ടാ. വാ വാ, സൂപ്പർ തന്നെ.
ഇതാ
നോക്കിയേ ഉണ്ണി, വായി പിടിക്കുന്ന നോക്കിയേ. അല്ല, ഇത് ഏഞ്ചൽ ഫിഷ്.
ഉണ്ണി, നീ കണ്ട അത്ര വെറൈറ്റി ഫിഷസ് ആണെന്ന്.
ഞാൻ പിടിച്ച വീഡിയോ കൂടാതെ കുറേ മീനുകൾ വേറെയും അവിടെ ഉണ്ട്. ഞാൻ പിടിച്ച വീഡിയോയിൽ കൂടാതെ വേറെയും ഒരുപാട് മൃഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊന്നും വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ വേറെ പല പല സ്റ്റാളുകൾ ഉണ്ടായിരുന്നു, ഡ്രസ്സിൻ്റെ ഫർണിച്ചേഴ്സിൻ്റെ ഒക്കെ. അതൊന്നും നമ്മൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. നൈറ്റ് മോളുടെ ഡാൻസ് പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങി. അതുകൊണ്ട് ഇത്ര മാത്രമേ ഞാൻ എക്സ്പോയിൽ നിന്നും വീഡിയോ പിടിച്ചുള്ളൂ.
ഇതാണ് മിന്നുവിന് ഡാൻസിനെടുത്ത കോസ്റ്റ്യൂമ്. സെമി ക്ലാസിക്കലാണ്, അതുകൊണ്ട് അതിൻ്റെ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സൂപ്പറാ.
ഡ്രസ്സ് പിന്നെ മിന്നുക്കുട്ടിയുടെ അളവിന് ചുരുക്കിയെടുത്തു.
മിന്നുക്കുട്ടിയുടെ പ്രോഗ്രാം കാണുന്നതിനായി അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അത് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Please like, share, subscribe. Thanks for watching.